ഏറ്റവും വലിയ വൻകര? ഉത്തരം ഏഷ്യ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നീളത്തിൽ ദേശീയപാത കടന്നുപോകുന്ന ജില്ല? ഉത്തരം എറണാകുളം. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം? ഉത്തരം I M Vijayan. Bismillah Khan ഏത് വാദ്യ ഉപകരണത്തിലെ പ്രസിദ്ധനാണ്? ഉത്തരം ഷെഹനായി. സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ സി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം? ഉത്തരം സുന്ദർബൻ. ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം? ഉത്തരം ഒൻപത്. വിശപ്പ്, ദാഹം എന്നിവയുണ്ടാക്കുന്ന തലച്ചോറിലെ ഭാഗം? ഉത്തരം ഹൈപ്പോതലാമസ്. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ്? ഉത്തരം ഡയോപ്റ്റർ. ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ഫോസിൽ പഠനവുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ? ഉത്തരം പാലിയന്റോളജി. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നേതാവ്? ഉത്തരം ടി കെ മാധവൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഉത്തരം നൈട്രജൻ. കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം? ഉത്തരം തട്ടേക്കാട്. ചുണ്ണാമ്പ് കല്ലിൻ്റെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. ഏത് നദിയുടെ പോഷക നദിയാണ് ഇന്ദ്രാവതി? ഉത്തരം ഗോദാവരി. ലോക പരിസ്ഥിതി ദിനം? ഉത്തരം ജൂൺ അഞ്ച്. ഇന്ത്യയിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ വനിത?
ഉത്തരം ലീല സേത്. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം? ഉത്തരം ഒൻപത്. ചിരിപ്പിക്കുന്ന വാതകം? ഉത്തരം നൈട്രസ് ഓക്സൈഡ്.